ഉമ്മയും വാപ്പയും തമ്മിലുള്ള വഴക്കന്നെ എന്താ? ഫോണാ അല്ലേ? നിങ്ങൾ ആലോചിച്ചോക്കി, പണ്ടൊക്കെ തെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലേ, അധാർമികമായ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമായിരുന്നു, അല്ലെങ്കിൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങണമായിരുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യാൻ പറ്റിയ അവസരം എവിടെയാ? വീട്ടില്, റൂമിന്റെ ഉള്ളില്, ഞാനും എന്റെ മൊബൈൽ ഫോണും ഒറ്റയ്ക്ക് അല്ലേ? ഞാനും എന്റെ മൊബൈൽ ഫോണും ഒറ്റയ്ക്കാണ് എന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ അവൈലബിൾ ആയ എല്ലാ തെറ്റുകളും എല്ലാ അധാർമികതകളും അതിന്റെ ഉള്ളിൽ നടക്കുന്ന്. അതുകൊണ്ട് എല്ലാ ദാമ്പത്യ ബന്ധങ്ങളുടെയും 90% കാരണം എന്തെന്നറിയോ? ഈ മൊബൈൽ ഫോണാ. മൊബൈലിനോടാണോ എനിക്കിഷ്ടം, ഇന്നോടാണോ എനിക്കിഷ്ടം എന്ന് ചോദിച്ചാൽ എന്താ നമുക്ക് പറയാൻ പറ്റുക? കൊടുവള്ളിക്കാരെ ഇന്ന് പോരേ ചെന്നിട്ട് മൂപ്പരോട് ചോദിക്ക, അല്ല കാക്ക, നിങ്ങക്ക് മൊബൈലിനോടാണോ സ്നേഹം, ഇന്നോടാണോ സ്നേഹം എന്ന്? എന്തേ കാര്യം മൂപ്പര് പറയാ? മൊബൈലിലെ മൊബൈലിനോടാ ഇഷ്ടം മൊബൈൽ മുറുക്കെ പിടിച്ചിട്ടായിരിക്കും പറയാ ഇല്ലേ? നമ്മൾ ശ്രദ്ധിക്കണം. മൊബൈൽ ഫോണിന് ഞാൻ കുടുംബം കലക്കാൻ വന്നതല്ല കേട്ടോ പ്രിയപ്പെട്ടവരെ, കൂട്ടി യോജിപ്പിക്കാൻ വന്നതാണേ. മൊബൈൽ എന്ന് പറഞ്ഞ സാധനത്തിന് എന്തിനാ ലോക്ക്? ഇതിനെന്തിനാ ലോക്ക് ഇടുന്നത്? ഹൈ, എന്തിനാ? കുട്ടികൾ എടുക്കാണ്ടിരിക്കാന് അല്ലേ? അപ്പൊ കുട്ടികളില് ഓളും പെടുവോ? കുട്ടികളിൽ ഓള് പെടുവോന്ന്? ഓന്റെ ഓള് കുട്ടികളിൽ പെടുവോ? അപ്പൊ ലോക്ക് ഓക്കറിയണ്ടേ? അപ്പൊ ഓക്കറിയാത്ത ലോക്ക് മൂപ്പരിടുന്നത് എന്തിനാ? അല്ല, ഒരു പാലാവുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോണല്ലോ. ഓനറിയാത്ത ലോക്ക് ഓള് ഉടലുണ്ട് ഇല്ലേ? ഓക്കറിയാത്ത ലോക്ക് ഓനോടും, ഓനറിയാത്ത ലോക്ക് ഓളോടും. ഇതെന്തിനുണ്ട് ആളെ? ഓള് കാണാൻ പറ്റാത്ത എന്തോ അതിൻ്റെ ഉള്ളിലുണ്ട്, അല്ലെ ഓൻ കാണാൻ പറ്റാത്ത എന്തോ അതിൻ്റെ ഉള്ളിലുണ്ട്. ആരാ പറ്റിക്കണത്? ആരാ പറ്റിക്കണത് പ്രിയപ്പെട്ടവരെ? വസ്ത്രത്തിനോട് ഉപമിക്കപ്പെട്ട രണ്ടുപേരെ, പരസ്പരം വസ്ത്രത്തിനോട് ഉപമിക്കപ്പെട്ട രണ്ടുപേരാ ഇങ്ങനെ കിടന്ന് പറ്റിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, മക്കൾക്ക് എന്ത് മാതൃക കാണിച്ചു കൊടുക്കും? അല്ലെങ്കിൽ തന്നെ കുട്ടിക്ക് കെട്ടണ്ട, അല്ലെങ്കിൽ തന്നെ ആണും ആണും കെട്ടുക, അല്ലെങ്കിൽ തന്നെ പെണ്ണും പെണ്ണും കെട്ടുക, അല്ലെങ്കിൽ തന്നെ LSD, MDMA, synthetic and non synthetic ആയിട്ടുള്ള ഡ്രഗ്സ് ഉപയോഗിച്ച് നടക്കുക. നമ്മൾ കുട്ടിൻ്റെ കണ്ണ് ചോപ്പുണ്ടോ, കുട്ടി കറങ്ങി നടക്കണുണ്ടോ, കുട്ടിക്ക് ഉറക്കം കൂടുതലുണ്ടോ എന്ന് നോക്കി നടക്കും. പ്രിയപ്പെട്ടവരെ, അതൊക്കെ പണ്ടായിരുന്നു. അതൊക്കെ പണ്ടത്തെ നോൺ സിന്തറ്റിക് ഡ്രഗ്സിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ മാത്രം. ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഇല്ലേ, കെമിക്കലി ഉണ്ടാക്കിയെടുക്കുന്ന, പ്രിപ്പയർ ചെയ്തെടുക്കുന്ന high toxicity, highly neuro toxicity ഉണ്ടാക്കുന്ന ലഹരികൾ, ഇതിന് കണ്ണൊന്നും ചോക്കൂലെന്ന്.